പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആറാം നൂറ്റാണ്ടിന്റെ സംസ്കാരവും ആ കാലഘട്ടത്തിലെ അറിവുമൊക്കെ കോർത്തിണക്കിയ പുസ്തകങ്ങൾ കാണാപ്പാഠം പഠിച്ച് സമൂഹത്തിലേക്ക് ഇറങ്ങുന്ന ക്ഷുദ്രജീവികൾ എന്നറിയപ്പെടുന്ന ഈ പൊറോട്ട കെട്ടുകാർ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ചെറുതല്ല. ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളാണ് ഈ മതജീവികൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരുമല്ല. മലപ്പുറത്ത് വീട്ടിലെ പ്രസവത്തിൽ അസ്മ എന്ന യുവതി മരിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അസ്മയുടെ മരണം ഭർത്താവ് സിറാജുദ്ദീൻ മറച്ചുവെച്ചു എന്നാണ് അയൽവാസികൾ വെളിപ്പെടുത്തുന്നത്. ചോര കുഞ്ഞിനെ പോലും സിറാജുദ്ദീൻ ആശുപത്രിയിൽ എത്തിച്ചില്ല. പെരുമ്പാവൂരിലെത്തിയ ശേഷം അയൽവാസികളാണ് കുഞ്ഞിനെ ആശുപത്രിയിലേക്ക് മാറ്റിയതെന്നും ബന്ധു ഷെമീന വിവരിക്കുന്നു. ആംബുലൻസ് ഡ്രൈവറോട് സിറാജ് യുവതിക്ക് ശ്വാസം മുട്ടലാണ് എന്നാണ് പറഞ്ഞത് എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. എന്നാൽ സിറാജുദ്ദീനെ യുവതിയുടെ ബന്ധുക്കൾ കയ്യേറ്റം ചെയ്തിട്ടുണ്ട് എന്നാണ് വിവരം. സിറാജുദ്ദീൻ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഇന്നലെയാണ് നാടിനെ നടുക്കിയ സംഭവം ഉണ്ടായത്. അക്യുപങ്ചർ രീതി പ്രകാരം വീട്ടിൽ പ്രസവിക്കുന്നതിനിടയിലാണ് യുവതി മരണപ്പെട്ടത് എന്നാണ് വ്യക്തമാകുന്നത്. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. വീട്ടിൽ പ്രസവം നടന്നത് ഇന്നലെ വൈകുന്നേരം ആറു മണിക്കാണ്. യുവതി മരിച്ചു എന്ന് ഭർത്താവ് സിറാജുദ്ദീന് മനസ്സിലായത് ഒൻപത് മണിക്കുമായിരുന്നു. അതിനുശേഷം യുവതി മരിച്ചു എന്ന് ഭർത്താവ് വീട്ടുകാരെ വിളിച്ചറിയിക്കുകയായിരുന്നു. മൃതദേഹവുമായി പെരുമ്പാവൂരിലെ വീട്ടിലെത്തിയപ്പോൾ പോലീസ് എത്തി ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. അതേസമയം ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം തുടർ നടപടികൾ ഉണ്ടാകും എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസമാണ് വീട്ടിൽ പ്രസവിച്ച വനിതകൾക്ക് അവാർഡ് ദാനം നൽകിയത്. നമ്മൾ വിചാരിച്ചു എന്തൊക്കെയോ രാജ്യത്തിന്റെ പുരസ്കാരത്തിന് വേണ്ടിയിട്ട് സുനിത വില്യംസിനെ പോലെ എവിടെയെങ്കിലും ഒക്കെ പോയിട്ട് വന്നതാണോ എന്ന് നമ്മൾ ചിന്തിച്ചു പോയി. ഏ ശൂന്യാകാശത്തോ ബഹിരാകാശത്തോ യൂറി ഗഗാറിനെ പോലെയോ വെലന്റീന തെരഷ്കോവയെ പോലെയൊക്കെയോ പോയി എന്തൊക്കെയോ ചരിത്രം രചിച്ചിട്ട് വന്ന ആളുകളാണോ എന്ന് തോന്നിപ്പോയി. അവർക്കാണ് അവാർഡ് നൽകിയത്. ഇത്തരക്കാരെ കൽത്തുറങ്കിലടക്കേണ്ടുന്ന കാലഘട്ടം അതിക്രമിച്ചു പോയി. പ്രസവ വേദനയുണ്ടായിട്ടും ആശുപത്രിയിൽ അസ്മിയായി അസ്മയെ കൊണ്ടുപോയില്ല എന്നാണ് അസ്മയുടെ വീട്ടുകാർ പോലീസിനോട് പറഞ്ഞത്. ഭർത്താവ് സിറാജുദ്ദീനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയരുന്നത്. യൂട്യൂബ് ചാനൽ വഴി ചാനൽ നടത്തുന്ന സിറാജുദ്ദീൻ നിരവധി പ്രഭാഷണങ്ങൾ ഇതിലൂടെ നടത്തിയിട്ടുണ്ട്. പുറം ലോകവുമായി ഇവർക്ക് യാതൊരു ബന്ധവുമില്ല എന്നും അഞ്ചാമത്തെ പ്രസവമാണ് അസ്മയുടേത് എന്നുമാണ് ഇപ്പോൾ അറിയുന്നത്. നാട്ടുകാർ പറയുന്നു അത് തന്നെ അവർ ഇപ്പോഴാണ് അത്രേ അറിയുന്നത്, ബന്ധമില്ലല്ലോ പുറം ലോകവുമായിട്ടൊന്നും. മലപ്പുറം ചട്ടിപ്പറമ്പിൽ അസ്മയാണ് വീട്ടിലെ പ്രസവത്തിനിടയിൽ മരിച്ചത്. മൃതദേഹം സിറാ ഭർത്താവ് സിറാജുദ്ദീൻ പെരുമ്പാവൂരിലേക്ക് കൊണ്ടുപോകുകയായിരുന്നു.
പെട്ടെന്ന് തന്നെ പോലീസ് ഇടപെട്ട് മൃതദേഹം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. ഇത്തരം അന്ധവിശ്വാസികൾ ഈ നാടിനുണ്ടാക്കുന്ന വിപത്ത് വളരെ വലുതാണ്. ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് ഇയാളെ കുറിച്ചിട്ട്. അന്ധവിശ്വാസങ്ങളെ കൂട്ടുപിടിച്ച് സിറാജുദ്ദീൻ തന്റെ നാല് പെൺകുഞ്ഞുങ്ങൾക്ക് അമ്മയില്ലാതാക്കിയെന്നാണ് നാട്ടുകാർ പറയുന്നത്. നിഗൂഢത നിറഞ്ഞ ജീവിതമാണ് സിറാജുദ്ദീന്റേത് എന്നാണ് അയൽക്കാരും ബന്ധുക്കളും പോലും പറയുന്നത്. കഴിഞ്ഞ ദിവസം ഈ സ്ത്രീയെ പുറത്ത് കണ്ടപ്പോൾ അയൽക്കാരി ഗർഭിണിയാണോ എന്ന് ചോദിച്ചെന്നും എട്ടു മാസം ഗർഭിണിയാണെന്ന് അവർ മറുപടി പറഞ്ഞെന്നും നാട്ടുകാർ പറയുന്നു. കാരണം ആരുമായിട്ടും യാതൊരു ബന്ധവുമില്ല. രഹസ്യങ്ങൾ ഒളിപ്പിക്കാനുള്ളവർക്കാണല്ലോ അങ്ങനത്തെയൊക്കെ ലൈഫ്. ഇപ്പൊ സിറാജുദ്ദീൻ എന്താണ് ജോലിയെന്നും നാട്ടുകാർക്കറിയില്ല. ഒന്നര വർഷം മുമ്പാണ് ഈ കുടുംബം ചട്ടിപ്പറമ്പിലെ വാടക വീട്ടിലെത്തുന്നത്. ഈ വീട്ടിൽ താമസിക്കുന്നത് ആരൊക്കെയാണെന്ന് പോലും നാട്ടുകാർക്കോ തൊട്ടടുത്ത അയൽക്കാർക്കോ പോലും അറിയില്ല. കാസർഗോഡ് ഒരു പള്ളിയിലാണ് ജോലി എന്നാണ് വീട്ടുടമസ്ഥനോട് പറഞ്ഞിരുന്നത്. മടവൂർ കാഫില എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്നുണ്ട്. മരിച്ചുപോയ ഒരാളുടെ ഐതിഹ്യങ്ങൾ പ്രചരിപ്പിക്കുക എന്നതാണ് ഈ ചാനലിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രഭാഷണത്തിന് പോകാറുള്ളത് നാട്ടുകാരിൽ ചിലർക്കൊക്കെ അറിയാമത്രേ. ഇയാൾക്കെതിരെ പലതരത്തിലുള്ള ആരോപണങ്ങളും നേരത്തെ തന്നെ വന്നിട്ടുണ്ടെങ്കിലും എല്ലാത്തിനും യൂട്യൂബ് ചാനലിലൂടെയാണ് അത്രേ കക്ഷി മറുപടി പറഞ്ഞത്. ഈ കുടുംബത്തില് നാല് കുട്ടികൾ ഉള്ളതുപോലും ആർക്കും അറിയില്ല. കുട്ടികളെ സ്കൂളിൽ വണ്ടിയിൽ വിടാനായി മാത്രമാണ് സിറാജുദ്ദീന്റെ ഭാര്യ പുറത്തിറങ്ങാറുള്ളത്. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു. വീട്ടിൽ പ്രസവം നടന്നത് ഇന്നലെ രാത്രി ഇന്നലെ വൈകുന്നേരം ആറു മണിക്കാണ്. യുവതി മരിച്ചു എന്നറിയുന്നത് ഒൻപത് മണിക്കാണ്. യുവതി മരിച്ചു എന്ന് പിന്നീടാണ് ഭർത്താവ് നാട്ടുകാരെ വിളിച്ചറിയിച്ചത്. മൃതദേഹവുമായി വീട്ടിലെത്തിയപ്പോൾ പോലീസ് എത്തുന്നു, ആശുപത്രിയിലേക്ക് മാറ്റുന്നു, അവരെ തടയുന്നു, കാര്യങ്ങൾ അന്വേഷിക്കുന്നു, വാർത്തയാകുന്നു. എന്നാൽ സിറാജുദ്ദീനെ യുവതിയുടെ ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ കയ്യേറ്റവും ചെയ്യേണ്ടി വന്നു. സിറാജുദ്ദീൻ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ തൽക്കാലം തടി രക്ഷപ്പെടുത്താനുള്ള തത്രപ്പാടിലായിരിക്കും. ആറു മണിക്ക് പ്രസവിച്ച സ്ത്രീ ഒൻപതു മണിക്കാണ് മരണവിവരം പോലും ഇയാൾ അറിയുന്നത് എന്നുള്ളതാണ്. അതുവരെ അവരെ ആശുപത്രിയിൽ എത്തിക്കാൻ ഇയാൾക്ക് കഴിഞ്ഞില്ല. ഇയാൾക്ക് ആശുപത്രിയോട് വിശ്വാസമില്ല, താല്പര്യമില്ല. അസ്മ ഗർഭിണിയായിരുന്നു എന്ന വിവരം പോലും ഇയാൾ മറച്ചാണ് വെച്ചിരുന്നത്. ഇക്കാര്യം ആശാപ്രവർത്തകരോ നാട്ടുകാരോ അറിഞ്ഞാൽ ആശുപത്രിയിൽ പോകേണ്ടി വരും. അതുകൊണ്ടാണ് ഈ വിവരം മറച്ചു വെച്ചത്. കഴിഞ്ഞ ജനുവരിയിൽ ആശാപ്രവർത്തകർ ഇവരുടെ വീട്ടിലെത്തി അന്വേഷിച്ചപ്പോൾ അസ്മ ഗർഭിണിയല്ല എന്ന വിവരമാണ് നൽകിയത് എന്ന് വാർഡ് മെമ്പർ പറയുന്നു. പെരുമ്പാവൂർ അറയ്ക്കപ്പടി സ്വദേശിയാണ് അസ്മ. ആലപ്പുഴ സ്വദേശിയാണ് ഭർത്താവ് സിറാജുദ്ദീൻ. ഇവര് മക്കൾക്കുമൊപ്പം മലപ്പുറം ചക്കിട്ടപ്പാറയിലാണ് വാടകയ്ക്ക് താമസിച്ചു വരുന്നത്. മുപ്പത്തിയഞ്ച് വയസ്സായിരുന്നു അസ്മയ്ക്കുണ്ടായിരുന്നത്. അസ്മയുടെ ആദ്യ മൂന്ന് പ്രസവങ്ങൾ എവിടെ വച്ചാണ് നടത്തിയത് എന്നതിൽ വ്യക്തതയില്ല. ഇനിയും നാലാമത്തെ പ്രസവം വീട്ടിൽ വെച്ചാണ് നടത്തിയത്. ഒടുവിൽ അഞ്ചാമത്തെ പ്രസവവും വീട്ടിൽ തന്നെ നടത്തിയതിന് പിന്നാലെയാണ് അസ്മയുടെ മരണം.
അക്യുപങ്ചർ ചികിത്സാരീതി പ്രകാരമായിരുന്നു പ്രസവം. ശനിയാഴ്ച വൈകിട്ട് ആറു മണിയോടുകൂടിയായിരുന്നു സംഭവം എന്നാണ് പോലീസ് പറയുന്നത്. മരണശേഷം അസ്മയുടെ മൃതദേഹവുമായി ഭർത്താവ് പെരുമ്പാവൂരിലേക്ക് പോയി. പെരുമ്പാവൂരാണ് അസ്മയുടെ സ്വദേശം. നവജാത ശിശുവിനെയും മറ്റ് നാലു മക്കളെയും കൊണ്ട് പെരുമ്പാവൂരിലെ വീട്ടിലെത്തിയെങ്കിലും കുടുംബക്കാർ ഇടപെട്ട് പ്രശ്നമായി. അസ്മയുടെ മൃതദേഹം വീട്ടിലെത്തിച്ചപ്പോൾ മാത്രമാണ് സ്വന്തം മകൾ മരിച്ചു എന്ന് വീട്ടുകാരറിയുന്നത്, മാതാപിതാക്കൾ അറിയുന്നത്. അതിനെ തുടർന്നാണ് പോലീസിൽ അറിയിക്കുന്നത്. സ്ഥലത്തെത്തുന്നു, നവജാത ശിശുവിനെ ആശുപത്രിയിലേക്ക് മാറ്റുന്നു. അസ്മയുടെ മരണത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുക്കേണ്ടി വന്നത് ഈ ഭർത്താവിന്റെ നിരുത്തരവാദപരമായിട്ടുള്ള പെരുമാറ്റം കാരണം. പ്രസവ വേദന കൊണ്ട് പുളഞ്ഞ അസ്മ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ കരഞ്ഞപേക്ഷിച്ചിട്ടും സിറാജുദ്ദീൻ അതിനനുവദിച്ചില്ല എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. മന്ത്രവാദവും അന്ധവിശ്വാസവും മാത്രം മൂലധനമായി കൊണ്ടു നടന്നിരുന്ന ഇയാൾ സിദ്ധവൈദ്യത്തിലാണത്രേ വിശ്വാസമർപ്പിച്ചിരുന്നത്. ആദ്യത്തെ നാല് പ്രസവങ്ങൾ വീട്ടിലായിരുന്നു. ഇവർ ആശുപത്രിയിൽ പോയതായിട്ട് ഒരു രേഖയിലും തെളിവില്ല. പക്ഷേ ഈ നാല് പ്രസവവും ഒരാളും അറിഞ്ഞിട്ടില്ല. ഇതെവിടെയായിരുന്നു എന്നറിയുന്നതിനു വേണ്ടിയാണ് ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അറിയേണ്ടതുണ്ട് എന്ന് പറഞ്ഞ അസ്മയുടെ വീട്ടുകാർ തന്നെ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ഒന്നര വർഷം മുമ്പ് മാത്രമാണ് ഇവർ മലപ്പുറത്തെ വാടക വീട്ടിലെത്തുന്നത്. ആരൊക്കെയാണ് അടുത്ത് താമസിക്കുന്നത്, അതല്ലെങ്കിൽ ഇവരാരാണ് എന്ന് നാട്ടുകാർക്കോ അയൽക്കാർക്കോ ആർക്കും അറിയില്ല. ദുരൂഹത നിറഞ്ഞ കഥാപാത്രമാണ് എന്നാണ് നാട്ടുകാരിൽ പലരും ഇയാളെ കുറിച്ച് പറയുന്നത്. അങ്ങനെയാണ് ഇയാളുടെ യൂട്യൂബ് ചാനലിനെ കുറിച്ച് പോലും ഇപ്പോഴാണ് അത്രയും അയൽക്കാർ അറിയുന്നത്. കുടുംബത്തിലെ ഈ വീട്ടിൽ നാല് പിള്ളേരുണ്ടെന്ന് പോലും അപ്പുറത്തും ഇപ്പുറത്തും ഉള്ളവർക്ക് ആർക്കും അറിയത്തില്ല. ഒൻപതാം പിന്നെ ഒൻപതാം ക്ലാസ്സില്, രണ്ടാം ക്ലാസ്സില്, എൽ കെ ജിയിലൊക്കെ പഠിക്കുന്ന കുട്ടികളെ പലരും ഈ കുട്ടികളെ സ്കൂളിൽ വിടാൻ പോകുന്ന സമയത്ത് മാത്രം അസ്മയോടൊപ്പം കണ്ടിട്ടുണ്ട്. മറ്റൊരു കുഞ്ഞുകൂടി അവിടെ ഉണ്ട് എന്നുള്ളത് ആർക്കും അറിയില്ല. കഴിഞ്ഞ ദിവസം ഈ സ്ത്രീയെ പുറത്ത് കണ്ടപ്പോൾ മാത്രമാണ് അയൽക്കാരി ഇവരുടെ വയറ് വീർത്തിരിക്കുന്നത് കൊണ്ട് ഗർഭിണിയാണോ എന്ന് ചോദിച്ചത്. അപ്പോഴാണ് ഇവർ പറഞ്ഞത് എട്ട് മാസം ഗർഭിണിയാണതെന്ന് നാട്ടുകാർ പറയുന്നു. അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലാണ് മടവൂർ കാഫില. സിറാജിന് എന്ത് ജോലിയാണ് എന്ന് പോലും ആർക്കും അറിയില്ല. കാസർഗോഡുള്ള ഒരു പള്ളിയിലാണ് ജോലിയെന്ന് ഇയാള് വീട്ടുടമയോട് ഉടമയോട് പറഞ്ഞു. ഈ അറിവല്ലാതെ മറ്റൊന്നുമില്ല. ഇതുപോലെയുള്ള ദുരന്തങ്ങൾ ഇനിയും നമ്മുടെ നാട്ടിൽ വേണോ വേണ്ടയോ എന്ന് ചിന്തിക്കാനുള്ള ആർജവവും കഴിവും ഓരോ വീട്ടുകാർക്കുമുണ്ട്. ഇപ്പം അസ്മ പോയി, ആർക്കാ നഷ്ടം? ആ അഞ്ച് കുഞ്ഞുങ്ങൾക്ക് നഷ്ടം, അതിന്റെ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും കുടുംബക്കാർക്കും നഷ്ടം. ഇവനെന്താ അടുത്തത് കേട്ടാം. വില്ലിംഗ് ആയിട്ട് പെണ്ണുങ്ങളുണ്ടാകുമല്ലോ. നന്ദി.